മരണം അവസാന വാക്കാണോ? പുനർജന്മമുണ്ടോ? മനുഷ്യനുണ്ടായ കാലഘട്ടം മുതൽ അവൻ്റെ ഒരു ചോദ്യമാണ്. കാരണം അവനെ എപ്പോഴും മനുഷ്യന്റെ ഒരു മനുഷ്യനല്ല, എല്ലാ ചര സകല ചരാചരങ്ങളും ഈ ലോകത്തിനെ കണ്ട് കൊതി തീർന്നവരല്ല. കാരണം ഈ ലാ ലോകത്തുള്ള കാലവും ജീവിക്കുവാൻ ആഗ്രഹിക്കും. കാരണം ജീവിച്ച് ഈ മരിക്കുന്ന ആരും ജീവിച്ച് കൊതി തീർന്നല്ല മരിക്കുന്നത്. കാരണം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു ആസക്തിയുണ്ട്. മനുഷ്യ മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും അല്ലെങ്കിൽ ഇത് വൃക്ഷലതാദികൾക്കായാലും എല്ലാം അവയെല്ലാം ജീവനുള്ളവയാണ്. അവർക്ക് അവർക്കെല്ലാം ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഒരു കാര്യമാണ് പ്രസക്തം. നമ്മൾ കാലാകാലങ്ങളായി മനുഷ്യനുള്ള കാലം മുതൽ നമ്മൾ കേട്ടു വന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ ഈശ്വര സൃഷ്ടിയാണ്. മനുഷ്യന്റെ ഒരു കാര്യമുണ്ട്, എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളിലും പറയുന്ന ഒരു കാര്യമുണ്ട്. ഏത് മതഗ്രന്ഥം എടുത്തു കഴിഞ്ഞാലും മനുഷ്യന്റെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവിന് മരണമില്ല. കാരണം ആത്മാവ് നമ്മൾ പറയുന്നു സ്വർഗത്തിലെത്തുന്നു, അല്ലെങ്കിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് എല്ലാ മതഗ്രന്ഥങ്ങളും അങ്ങനെയാണ് അങ്ങനെ പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിടത്ത് ജനിക്കുന്നു, ആ ആത്മാവ് മറ്റൊരിടത്ത് മറ്റൊരിടത്ത് ജീവനായി അല്ലെങ്കിൽ ഒരു കുട്ടിയായി മറ്റൊരിടത്ത് ചെന്ന് ജനിക്കുന്നു. അപ്പോൾ ഈ ആത്മാവ് ഇങ്ങനെ ആ നിരന്തരം ആത്മാവിന് ഒരിക്കലും നാശമില്ലാത്ത ഈ എറ്റേണിറ്റി ഉള്ളതാണ്. അതായത് ഒരിക്കലും നാശമില്ലാത്ത, ഒരിക്കലും മരണമില്ല, ആത്മാവിന് മരണമില്ല. ശരീരത്തിന്റെ മരണം എന്ന് പറയുന്നത് പറയുന്നത് എന്ന് പറയുന്നത് മനുഷ്യൻ നമ്മുടെ ഉടുപ്പുകൾ പഴയതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉടുപ്പിനെ എന്ത് ചെയ്യുന്നു, നമ്മൾ മാറ്റിയിട്ട് ആ പുതിയ ഒരു ഉടുപ്പിടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരം ആ ദുർബലമാകുമ്പോൾ അല്ലെങ്കിൽ ജീർണിക്കുമ്പോൾ ആ ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയൊരു ശരീരത്തിൽ ആ ആത്മാവ് കുടികൊള്ളുന്നു, അല്ലെങ്കിൽ ആത്മാവ് വസിക്കുന്നു. പുതിയൊരു ശരീരത്തിൽ ആ ആത്മാവ് സഞ്ചാരം നടത്തുന്നു എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പുനർജന്മം പുനർജന്മം എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ആയുർവേദത്തിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രോഗങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് മുജ്ജന്മ പാപഫലങ്ങളെന്ന് പറയും. അപ്പം മുൻപ് നമ്മൾ ജനിക്കുന്നു, ഇത് മുജ്ജന്മത്തെക്കുറിച്ച് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ പറയുന്നു, എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നു, നമ്മുടെ മുൻപുള്ള ജന്മങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പൊ എല്ലായിടത്തും എല്ലാ മതഗ്രന്ഥങ്ങളിലും എന്ന് പറയുന്നു. പക്ഷെ അത് നിഷേധിക്കുവാൻ നമ്മുടെ ഒരു ശാസ്ത്രത്തിനും അത് സാധിക്കില്ല. സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഒരു ജന്മം കൊണ്ട് പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ച് എടുക്കാൻ മനുഷ്യന്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് ഒരു അറുപതോ എഴുപതോ എൺപതോ വയസ്സ് ഗ്രസ്വായുസാണ്. ആ ആയുസിനിടയ്ക്ക് അവന് പഠിച്ചതിനെ മറുകര കാണാൻ ഒരിക്കലും ഇതുവരയ്ക്കും സാധിച്ചിട്ടില്ല.
അപ്പോഴും ഇന്ന് നമുക്കറിയാം വലിയ വലിയ ലോകത്തെ വമ്പൻ കോടീശ്വരന്മാർ ഉണ്ട്. ബിൽഗേറ്റ്സിനെ പോലെ, സുക്കർബർഗിനെ പോലെ, അല്ലെങ്കിൽ നമുക്ക് ഇവരെല്ലാം മരണമില്ലാത്ത ഒരവസ്ഥ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന്. കാരണം അവരെ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. അവരങ്ങനെ അവര് വലിയ അവരുടെ വലിയ ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മരണത്തെ അതിജീവിക്കുവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ വാർദ്ധക്യത്തെ അതിജീവിക്കാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ടിബറ്റിൽ ടിബറ്റിൽ നമുക്കറിയാം, ആ ടിബറ്റിലെ ലാമമാർ പുനർജനിക്കുന്നു ആ പുനർജനിക്കുന്നു. അപ്പൊ പുനർജനിക്കുന്ന ലാമയെ പറയുന്ന പേരാണ് റിംബോച്ച. നമ്മളെ ഈ റിംബോച്ച എന്ന വാക്ക് നമ്മൾ കേൾക്കുന്ന യോദ്ധ എന്ന സിനിമ കണ്ടിട്ടില്ലാത്ത മലയാളികളില്ല. ഈ ഇതിൽ നമ്മളൊരു കൊച്ചുകുട്ടിയെ കാണുന്നത് റിംബോച്ച, അത് ലാമയുടെ പുനർജന്മമായിട്ടാണ് കാണുന്നത്. ഈ റിംബോച്ച സ്വയം തിരിച്ചറിയപ്പെടുകയോ അല്ലെങ്കിൽ പരീക്ഷണ നിരീക്ഷണത്തിലൂടെ ലാമയെ അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയപ്പെടുകയോ ചെയ്യുന്ന ഈ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതായത് പുനർജന്മം. അപ്പൊ അവരൊക്കെ ആ ടിബറ്റ് ടിബറ്റുകാരും വളരെ ശക്തമായി പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. അതെല്ലാ മതഗ്രന്ഥങ്ങളിലും അത് ശക്തമായിട്ട് പറയുന്നു പുനർജന്മമുണ്ട്. അതായത് ഈ നമ്മുടെ ഈ ആത്മാവിന് നാശമില്ലാതെ ആത്മാവ് അടുത്ത ഒരു ഇതിലാണ് ആ ആത്മാവിങ്ങനെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഒരു ശരീരത്തിൽ നിന്നും അടുത്ത ശരീരത്തിലേക്ക് അത് ജീർണ അതിന് എല്ലാത്തിനും ജീർണതയുണ്ട്. അത് നമ്മൾ ഒരു മരമായാലും ഒരു ജന്തുക്കളായാലും എല്ലാത്തിനും കുറച്ചു കാലഘട്ടത്തിലുള്ള ജീവിതം കഴിയുമ്പോൾ അവരുടെ ശരീരത്തിന് അതിന് ജീർണത വരും. അതൊരു വൃക്ഷമായാലും വളർന്ന് വലുതായി വലുതായി വന്ന് അതിന് ഒരു കാലഘട്ടം കഴിയുമ്പോൾ അതിന് ജീർണതയുണ്ട്. അതിനൊരു എല്ലാത്തിനും ഈ ഭൂമിയിലുണ്ടായ സകലതിനും നാശമുണ്ടാകുന്നു. അപ്പൊ ഈ നാശമുണ്ടായിട്ട് അത് വീണ്ടും ഉത്ഭവിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതെങ്ങനെ ഉത്ഭവിക്കുന്നു എന്നാണ് ആ എല്ലാ മതഗ്രന്ഥങ്ങളും അതിനെ നിഷേധിക്കുവാൻ ഇന്ന് ഒരു ഒരു ശാസ്ത്രത്തിനും അത് തെറ്റാണെന്ന് പറയുവാൻ പല പല വിദഗ്ധ ഡോക്ടർമാരും പല സയന്റിസ്റ്റുകളും പറയുന്നതെന്ന് പറയുന്നത് അത് പുനർജന്മമുണ്ട് എന്നാണ്. പലപ്പോഴും ആ പല പല ഇത് മനഃശാസ്ത്ര പണ്ഡിതന്മാരും സൈക്കോളജിസ്റ്റുകളും ഒക്കെ പറയുന്നത്. കാരണം വെച്ചാൽ ഇതൊന്നും വെറുതെയല്ല എന്നാണ് ഈ പാരാസൈക്കോളജിയിലും ഇതൊക്കെ പഠനം നടത്തുന്ന വലിയ മികച്ച ഡോക്ടർ ജോർജ് മാത്യുവിനെ പോലുള്ള മികച്ച ഡോക്ടർമാരും ലോകത്തെ മികച്ച ഡോക്ടർമാരും ഒക്കെ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നിനെയും നിഷേധിക്കുവാൻ ശാസ്ത്രം ശാസ്ത്രം കുറെ കാര്യങ്ങൾ കണ്ടെത്തുന്നു, പക്ഷേ മതത്തിലുള്ള കാര്യങ്ങളെ ഒന്നും നിഷേധിക്കുവാൻ ശാസ്ത്രത്തിനും സാധിക്കാതെ വരുന്ന പുനർജന്മമുണ്ടോ? ഇപ്പോഴന്നെ നമുക്ക് നമ്മളൊരു ഗ്രഹത്തിൽ നിൽക്കുമ്പോൾ മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ഇതുപോലെ മനുഷ്യരെ പോലുള്ള ആൾക്കാർ വസിക്കുന്നുണ്ട്. അത് നമ്മൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഈ ആത്മാവിനെ അടുത്ത് എന്താണ് സംഭവിക്കുന്നത്, ആ എന്തൊക്കെ അത് ഈ ഓരോ ആ പഠനങ്ങൾ നടത്തിയിട്ടും ഒരിടത്തും എത്തും പിടി കിട്ടാതിരിക്കുന്ന ഒരു ഇതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ മതഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങൾ അപ്പൊ നമ്മൾ ചോദിക്കും, ഈ മതഗ്രന്ഥങ്ങളുടെ ഒരു സംഘടിത മതഗ്രന്ഥങ്ങൾക്ക് ഏകദേശം ഒരു അയ്യായിരം വർഷത്തിന്റെ പഴക്കമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മനുഷ്യനുണ്ടായ കാലം മുതൽ അവന് ആചാരങ്ങളുണ്ടായിരുന്നു, അനുഷ്ഠാനം അത് പ്രാകൃതമായിരിക്കാം, അന്നത്തെ രീതിയിലുള്ള പ്രാകൃതം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എല്ലാം ഇതേ രീതിയിൽ അവൻ അന്ന് നമുക്ക് അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രാകൃതമെന്ന് തോന്നുമ്പോൾ പക്ഷെ അവൻ അങ്ങനെ അനുസൂതം തുടർന്നു കൊണ്ടിരിക്കുക തുടർന്നു കൊണ്ട് പോവുകയാണ്. ഈ ആത്മാവും പുനർജന്മവും ഉണ്ട് എന്ന് തന്നെയാണ് എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നിഷേധിക്കുവാൻ ഒരു ശാസ്ത്രജ്ഞന്മാർക്കും അതല്ല ശരിയെന്ന് പറയാൻ അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുവാൻ സാധിച്ചിട്ടുമില്ല.